ഞാനിവിടെ മലപ്പുറത്ത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. എനിക്കെല്ലാം കൗതുകം തന്നെയായിരുന്നു ഇവിടുത്തെ ആളുകള്, ആ, ആ, കാഴ്ചകളൊക്കെ. ഞാനെങ്ങും പുറത്തേക്ക് പോയിട്ടില്ലല്ലോ. അന്നൊരു വിശേ ഇതൊരു വിശേഷണമുണ്ട് അവിടെയൊക്കെ, മലപ്പുറം കു- കത്തി. അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയില് കത്തി ഉണ്ടായിരിക്കും. ഏ കത്തിയുള്ള മനുഷ്യരെയാണ് ആ, ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണെന്ന്. ഇനി ഒട്ടേറെ അനുഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആണെങ്കിൽ പച്ചക്കറി കടയിലോ ഫ്രൂട്ട്സ് കടയിലോ ഒക്കെ ചെന്നാല്, എന്തിന് മീൻ മീൻ ചന്തയിൽ ചെന്നാൽ തന്നെ ടീച്ചർക്ക് വേണ്ടത് എടുത്തോളൂ, ടീച്ചർ എടുത്തു തന്നു ടീച്ചർക്ക് വേണ്ടത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി ഏ, പ- പച്ചക്കറി വാങ്ങിക്കാൻ പോയി. അപ്പം ഹസ്ബൻഡ് തക്കാളി ഒരെണ്ണം എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു കടക്കാരന്, പിന്നെ ഞങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്ന്. അപ്പൊ ഞാൻ അയാളെ കേക്കെ തന്നെ പറഞ്ഞു ഹസ്ബൻഡിനോട്, മുറിച്ചേട്ടാ ഇത് മലപ്പുറം അല്ല, എല്ലാം എപ്പോഴും ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ ചെന്ന് നല്ല എനിക്ക് നല്ല ആ, സന്തോഷമാണ്. ഇവിടെ വീട്ടിൽ നിന്ന് മാറി നിന്ന ആ ഒരു അനുഭവമേ എനിക്കുണ്ടായില്ല.